കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ദേശീയ വ്യാപാരി ദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായി പുന്തലത്താഴം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വയനാട്ടിലെ ദുരിതബാധിതർക്കായി സഹായങ്ങൾ സമാഹരിച്ചു. വ്യാപാരി ദിനാചരണത്തോടനുബന്ധിച്ച് ജനറൽ സെക്രട്ടറി അനിൽകുമാർ പതാക ഉയർത്തി.
സമിതി പുന്തലത്താഴം യൂണിറ്റ് ട്രഷറർ അനിൽകുമാർ, യൂണിറ്റ് സെക്രട്ടറിമാരായ ഷിബു റാവുത്തർ, ബിജു, യൂണിറ്റ് എക്സിക്യൂട്ടീവ് അംഗം താജുദ്ദീൻ, മനോജ് തുടങ്ങിയവർ ആശംസകളർപ്പിച്ചു.
പ്രിയമുള്ളവരെ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് സംസ്ഥാനത്തൊട്ടാകെ വ്യാപാരി ദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കൊല്ലം ജില്ലാ കണ്ണനല്ലൂർ മേഖല പുന്തലത്താഴം യൂണിറ്റിന്റെ ദിനത്തിൽ ഇന്ന് ഇവിടെ പതാക ഉയർത്തി ഈ ഒരു ദിനം ആചരിക്കുന്നത്. നമുക്കറിയാം, വ്യാപാരികൾ വളരെ പ്രതിസന്ധി കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. വ്യാപാര സ്ഥാപനങ്ങളുടെ മുമ്പിൽ ഈ പറയപ്പെടുന്ന വഴിയോര കച്ചവടക്കാരും ഓൺലൈൻ വ്യാപാരികളെല്ലാം നമ്മുടെ സാധാരണക്കാരായ കച്ചവടക്കാരുടെ ബിസിനസ്സിനെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം മനസ്സിലാക്കി ഇനി വരുന്ന ഒരു നമ്മുടെ ഗവൺമെന്റും മറ്റും നമ്മുടെ വ്യാപാരികൾക്ക് അനുകൂലമായിട്ടുള്ള പ്രത്യേക വ്യാപാര പാക്കേജ് നടപ്പിലാക്കണമെന്നും ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്.
വയനാട് ദുരന്തത്തിൽ മരിച്ചവർക്ക് ആദരാഞ്ജലികളും അർപ്പിച്ചു. വയനാട് ദുരന്ത പുനരധിവാസത്തിനു വേണ്ടി കൊല്ലം ജില്ലാ യൂണിറ്റിന്റെ വകയായി സാമ്പത്തിക സഹായവും നൽകി. സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് സംസ്ഥാനത്തെ വ്യാപാര മേഖല കടന്നുപോകുന്നത്. നിയന്ത്രണങ്ങളില്ലാത്ത ഓൺലൈൻ വ്യാപാരവും വഴിയോര കച്ചവടവും ചെറുകിട വ്യാപാര മേഖലയെ തളർത്തുകയാണ്. ഓൺലൈൻ വ്യാപാരത്തിന് സെസ് ഏർപ്പെടുത്തേണ്ട കാലമാണിതെന്ന് യോഗം വിലയിരുത്തി. സർക്കാരിന് അത് അധിക വരുമാനവുമാകും. ഇത് കമ്പോള വിലയിലെ അന്തരം ഒഴിവാക്കാനുമാകും. കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്ക് കേന്ദ്ര ബജറ്റിൽ ഇളവുകൾ നൽകിയതും ചെറുകിട വ്യാപാര മേഖലയ്ക്ക് തിരിച്ചടിയായി എന്ന് യോഗം വിലയിരുത്തി. News bureau, Kottiyam.